Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ രാജീവ് പറയാണ്, ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതത്ര ശരിയാവത്തില്ലല്ലോ ശിവേട്ട, നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ വൈജയും അടുത്തും അവൻ പ്രതികാരം ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് രാജീവ് പറയുകയാണ്. അപ്പം ശിവേട്ടൻ ഇങ്ങനെ കുറേ നേരം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നിന്നതിന് ശേഷം കമലയെ വിളിക്കുകയാണ്. കമലയെ വിളിച്ചിട്ട് പറയാണ്, വൈജയുടെ കാര്യം ഇച്ചിരി സീരിയസ് ആണ്. അപ്പം കമല പറയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഡോക്ടർമാർ പറഞ്ഞത് നോക്കാമെന്നാണ് പറഞ്ഞത്. കാലിനും കൈക്കും നട്ടെല്ലിനൊക്കെ നല്ല ഫ്രാക്ചർ ഉണ്ടെന്ന് ശിവേട്ടൻ പറയുകയാണ്. ഞാനിപ്പം നിന്നെ വിളിച്ചത് വേറൊരു കാര്യം പറയാനാണ്. ബാലേന്ദ്രൻ ഇവിടെ തന്നെയുണ്ട്. ഇപ്പോഴെങ്ങും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല. കാരണം വൈജയുടെ കാര്യം എന്തെങ്കിലും അറിഞ്ഞിട്ട് അയാൾ ഇനി വീട്ടിലോട്ട് വരത്തുള്ളൂ. ഇത് നമുക്ക് നല്ലൊരവസരമാണ്. നീ ഒരു കാര്യം ചെയ്യ്, നീ ആണെങ്കിൽ കടപ്പോട്ടൂരിലോട്ട് ചെന്നിട്ട് ആ പെണ്ണിനെ ഉണ്ടല്ലോ, ആ അലീനെ അലീനെ പറഞ്ഞു വിടാൻ നോക്ക്. അപ്പം കമല പറയാണ്, പിന്നെ അവളുടെ അടുത്ത് ചെന്ന് പോകാൻ പറഞ്ഞ ഉടനെ അവൾ പോകാൻ പോ പറയാൻ പോവുമല്ലയോ? നമ്മളെല്ലാവരും ശ്രമിച്ചിട്ട് അവൾ ഇതുവരെ പോയില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം ബാലചന്ദ്രൻ അവിടെ ഇല്ല എന്ന് ശിവേട്ടൻ പറയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെന്ന് പറഞ്ഞ് അവളുടെ അടുത്ത് പോകാൻ പറയണം. അവൾ പോയില്ലെങ്കിൽ ബലം പ്രയോഗിച്ച് തന്നെ അവളെ പിടിച്ചിറക്കി വിടണം, കേട്ടല്ലോ? അങ്ങനെ തന്നെ ചെയ്യണം. ഇത് നല്ലൊരവസരമാണെന്ന് ശിവേട്ടൻ കമലയടുത്ത് പറയാണ്. അപ്പം കമല ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, ആ അത് ശിവേട്ടൻ പേടിക്കണ്ട, അതെന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, എനിക്ക് പറ്റുന്ന രീതി ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് കമല പറയാണ്. അങ്ങനെ കമല ഫോൺ വെച്ചിട്ടിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്ന് നേരെ ഹരിയുടെ അടുത്ത് നിന്ന് പറയാണ്, നമുക്ക് ഈ കടപ്പാട്ടൂരോട്ട് അത്യാവശ്യം ഒന്ന് പോകണം. എന്തിനാ അമ്മേ? ഞാനങ്ങോട്ടൊന്നുമില്ല, ആ അങ്കിള് ആണെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇനി ചിലപ്പം വല്ല അടിയും തരും, അങ്ങോട്ട് കയറല്ലെന്നാണ് പറഞ്ഞേക്കുന്നതെന്ന് ഹരി പറയാണ്. അങ്കിളൊന്നുമില്ല, വൈജ ആൻറ്റിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ബാലേന്ദ്രൻ ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് നീ പേടിക്കണ്ട, അവനവിടെ ഇല്ല, ബാലേന്ദ്രൻ അവിടെ ഇല്ല. നമുക്ക് പോകുന്നത് ആ അലീനയുണ്ടല്ലോ, ആ അസത്തിനെ അവിടുന്ന് അടിച്ചിറക്കാനാണ്, എത്രയും പെട്ടെന്ന് അടിച്ചിറക്കാനാണ് അച്ഛൻ പറഞ്ഞേക്കുന്നത്. ഇതുപോലൊരു അവസരം ഇനി കിട്ടത്തില്ല എന്നും അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം കമലയാണെങ്കിൽ ഹരിയടുത്ത് പറയാണ്. ആ എന്നെങ്കിൽ നമുക്ക് പോവാം അമ്മയെന്ന് പറയാണ്. അങ്ങനെ ഹരിയും കമലയും കൂടെ നേരെ കടപ്പാട്ടൂരേക്ക് വരികയാണ്. കടപ്പാട്ടൂരേക്ക് വരുമ്പം തന്നെ ഡോറ് വന്ന് തുറക്കുന്ന അലീനയാണ്. ആ കമലയ്ക്കാണെങ്കിൽ അലീനയെ കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നീയാണെങ്കിൽ ഇവിടുന്ന് പോവാതെ ഇവിടെ തന്നെ അള്ളിപ്പിടിച്ച് നിൽക്കുക അല്ലേടി എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീനയൊന്നും പറയുന്നില്ല. നിൻ്റെ ഇവിടുത്തെ താമസമൊക്കെ ഇനി മതി, ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോണം, ബാലേന്ദ്രൻ വരുന്നതിന് മുമ്പേ നീ ഇവിടുന്ന് ഇറങ്ങിക്കോണമെന്ന് പറയുകയാണ്. അപ്പം അലീന പറയാണ്, അച്ഛൻ വരാതെ ഞാൻ ഇവിടുന്ന് ഇറങ്ങത്തില്ല എന്ന് പറയുകയാണ്. ആരുടെ അച്ഛൻ? നീ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോണം, ബാലേന്ദ്രൻ വരുന്നതിന് മുമ്പ് ഇവിടുന്ന് പൊക്കോണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് കൃഷ്ണമോൾ അങ്ങോട്ടൊന്ന് പറയാണ്, അതൊക്കെ പറയാൻ ആൻറ്റി ആരാ? എൻ്റെ അച്ഛനല്ലേ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എൻ്റെ അച്ഛനാണെന്ന് കൃഷ്ണമോൾ പറയാണ്. അതൊക്കെ നിൻ്റെ അച്ഛൻ തീരുമാനിച്ചിട്ടുള്ളത്, പക്ഷേ ഞങ്ങളിപ്പം വന്നത് ഇവളെ ഇറക്കി വിടാനാന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ബബിതയ്ക്ക് രോഹിത്തിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണനടുത്ത് കമല പറയണം, നീ അവിടെ മര്യാദയ്ക്ക് പോയിരുന്നോണം, ഇനി നീ ഇവളെ താങ്ങുന്ന പരിപാടി അങ്ങ് നിർത്തിക്കോണം. ഞാൻ ഞങ്ങളെന്തായാലും വന്നത് ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടാനാണ് വന്നേക്കുന്നത്. ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ എന്ന് കമല പറയുകയാണ്. കൃഷ്ണ പറയാണ്, പിന്നെ നിങ്ങൾ ആരാന്നാ വിചാരം? നിങ്ങളെന്താ വലിയ രാജാക്കന്മാരാണോ? എൻ്റെ അച്ഛൻ വരുമ്പം അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കൂട്ടാതിരുന്നാൽ മതി എന്ന് പറയണം. അപ്പോൾ കമല പറയണം, നിൻ്റെ അച്ഛൻ വരുമ്പോഴല്ലേ അന്നേരത്തെ കാര്യം, അന്നേരം ഞങ്ങൾ നോക്കിക്കോളാം. ഇപ്പം എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇവളെ പറഞ്ഞു വിടുക തന്നെ ചെയ്യുമെന്ന് കമല പറയണേ. എന്നിട്ട് ഹരിയടുത്തും രോഹിത്തിൻ്റെ അടുത്തും പറയണം, അവളുടെ ബാഗെല്ലാം എടുത്തുകൊണ്ട് വാ എന്ന് പറയാണ്. കമലയും രോഹിത്തും ഹരിയും കൂടെ ചേർന്ന് അലീനയുടെ ബാഗെല്ലാം പോയി പറക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ അടുത്ത് പറയണം, നീ മര്യാദയ്ക്ക് ഇവിടുന്ന് പോകണം, നിന്നെ ഇനി ഇവിടെ കണ്ടുപോവല്ലേ, നിന്നെ എപ്പോഴും ഇവിടെ പിടിച്ചിരുത്തുന്ന ബാലചന്ദ്രൻ ഇവിടെ ഇല്ല, അതുകൊണ്ട് നിനക്കിനി ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് നീ വിചാരിക്കണ്ട എന്ന് കമല പറയുകയാണ്. നീ ഒറ്റ ഒരുത്തി കാരണമാണ് വൈജയ്ക്ക് ഇപ്പോഴീ പ്രശ്നങ്ങളും ഈ ദുരിതമെല്ലാം ഉണ്ടായതെന്ന് കമല പറയും. എന്നും പറഞ്ഞ് കമല അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് രോഹിത്താണെങ്കിൽ നമ്മുടെ അലീന അടുത്ത് അടുത്തോട്ട് ചെല്ലുകയാണ്. അലീനെ ഉപദ്രവിക്കാൻ എന്ന രീതിയിലാണ് രോഹിത് ചെല്ലുന്നത്. അപ്പോഴത്തേക്ക് അലീന ഒന്ന് പേടിക്കുന്നുണ്ട്. അലീനെ പേടിച്ച് ബാക്കിലോട്ട് പോവുകയാണ്. രോഹിത് പറയാണ്, നീ കാരണം ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, നീ കാരണം എൻ്റെ അച്ഛൻ എന്നെ അടിക്കുക വരെ ചെയ്ത്, എൻ്റെ അമ്മയ്ക്ക് സമാധാനമില്ലാതായി, ഞങ്ങളുടെ കുടുംബം ഇല്ലാതായി, എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ എന്നും വഴക്കായി പറഞ്ഞുകൊണ്ട് രോഹിത്താണെങ്കിൽ അലീനയുടെ നേരെ അങ്ങ് ചെല്ലുകയാണ്. അലീന പേടിച്ച് പേടിച്ച് പോവുകയാണ്. ഈ സമയത്ത് കൃഷ്ണമോൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ കൃഷ്ണമോളെ പിടിച്ചാണെങ്കിൽ കമല അവിടെ ഇരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൃഷ്ണമോൾക്കും ഒന്നും പറയാനോ ഒന്നും ചെയ്യാനോ പറ്റുന്നില്ല. ബബിതയും അവർക്ക് സപ്പോർട്ട് ചെയ്ത് അലീനയെ അവിടുന്ന് പറഞ്ഞയക്കാൻ വേണ്ടി തന്നെ എല്ലാവരും നിൽക്കുകയാണ്.